ഫത്തഹുള്ള അക്ഷരത്തെ നീട്ടാൻ ആരെ കൊടുക്കണമെന്നാ പറഞ്ഞത്? ഇപ്പൊ നോക്കി നിങ്ങള്, ഇവിടെ ക, ഇവിടെ മ, ഇവിടെ ബ, ഇവിടെ ല, ഇവിടെ സ, ഇവിടെയും ല, അവിടെയൊക്കെ ഫത്തഹാണ്. പച്ച നിറത്തിൽ ഉസ്താദ് ഫത്തഹിനെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഫത്തഹുള്ള അക്ഷരത്തിലൊക്കെ നീട്ടാന് നമ്മൾ ആരെ കൊടുത്തത്? അതിനടുത്ത് തന്നെ ചുവപ്പ് നിറത്തിൽ കണ്ട ഉസ്താദ് അടയാളപ്പെടുത്തിയിടൂ. ഇതുപോലെ നിങ്ങൾ മനസ്സിലാക്കണം, ഫത്തഹുള്ള അക്ഷരത്തെ നീട്ടാൻ ആരെ കൊടുക്കണം? ഫത്തഹുള്ള ഫത്തഹുള്ള അക്ഷരത്തെ നീട്ടാൻ ആരെ കൊടുക്കണം? അലിഫ്. ഇത് നമ്മൾ ഉഷാറായിട്ട് വായിക്കും. ഇന്നിപ്പോ നോട്ട് ബുക്കിൽ ഇതാണ് എഴുതി തന്നിട്ടുള്ളത് കേട്ടോ. ഇതെന്താ കാട്ടേണ്ടത് നിങ്ങൾക്ക് അറിയോ?
പറഞ്ഞിക്കാണ്ട് അടിക്കടിക്കേതാ.
ആ പറഞ്ഞുകൊണ്ട് അടിക്കടിക്ക് എഴുതുക. പിന്നെ ഒരു പണി കൂടി ചെയ്യാണ്ട് ഇതിന് ആദ്യം നമുക്ക് വായിക്കട്ടോ. വായിച്ചിട്ട് ഇൻഷാ അല്ലാഹ് ഉസ്താദ് പറഞ്ഞുതരും എന്താണ് ചെയ്യേണ്ടത്. മൂന്നെണ്ണം ഉസ്താദ് കാട്ടിത്തരും. മൂന്നെണ്ണം നിങ്ങൾ പെരയും ചെയ്യൂലേ? ചെയ്യൂലേ? കാമിലുൻ കാമിലുൻ മാലികുൻ മാലികുൻ ബാസിമുൻ ബാസിമുൻ ബിലാലുൻ ബിലാലുൻ സാലിമുൻ സാലിമുൻ ഇസ്ലാമുൻ ഇസ്ലാമുൻ. കാമിലുൻ മാലികുൻ ബാസിമുൻ ബിലാലുൻ സാലിമുൻ ഇസ്ലാമുൻ. എല്ലായിടത്തും നീട്ടാൻ ആരെ നമ്മൾ കൊടുത്ത്? അത് എന്തുകൊണ്ടാ അലിഫ് കൊടുത്തത് നിങ്ങൾക്കറിയില്ലേ? ആ എല്ലാ അക്ഷരത്തിലും എന്താണ്? ഫത്തഹാണ്. ഫത്തഹുള്ള അക്ഷരമാണെങ്കിൽ അതിനെ നീട്ടണമെങ്കിൽ ആരെ കൊടുക്കേണ്ടത്? ഇനി നിങ്ങൾ ഇന്ന് എന്ത് ചെയ്യണമെന്നറിയോ? നന്നായി വായിച്ചു. വായിച്ചിട്ട് എന്ത് ചെയ്യണമെന്നറിയോ? നോട്ട് ബുക്കിൽ ഒരു രണ്ട് വട്ടം ഇതുപോലെ എഴുതാം. ഏതുപോലെ? ഇങ്ങനെ ഒട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ രണ്ട് വട്ടം. ഇതാട്ടോ ഉസ്താദ്, ഇത് നോക്കിക്കോൾട്ടോ, നോക്കിക്കോൾട്ടോ. ഇതാ ബിസ്മില്ലാ. കാ മി ലുൻ, കാമിലുൻ. ആ ഇതിപ്പോ കൂട്ടിയാണ് എഴുതിയിട്ടോ. ഒരെട്ടും കൂടി കൂട്ടി എഴുതുക, ഒരെട്ടും കൂടി കൂട്ടിട്ടോ. കാ മി ലുൻ, കാമിലുൻ. ഇപ്പൊ ഉസ്താദ് എഴുതി തന്നതിന്റെ ചോട്ട് എത്ര വട്ടം എഴുതണം? രണ്ടെട്ടം. രണ്ടെട്ടം എങ്ങനെ എഴുതേണ്ടത്? കൂട്ടിക്കാട്ട് രണ്ടെട്ടം എഴുതുക. ഇനി മൂന്നാമത്തൊരു വട്ടങ്ങൾ എഴുതണം, ഒറ്റക്കാണ് എഴുതേണ്ടത്. ഓരോന്ന് ഓരോന്ന് കേട്ടോ. നോക്കി, ഉസ്താദ് വേറെ നിറത്തിൽ എഴുതി തരാം. എന്നാലും നമുക്ക് നോക്കി, ആദ്യം ക, പിന്നെ അലിഫ്, പിന്നെ മി, പിന്നെ ലുൻ, കാമിലുൻ. ആദ്യം രണ്ടട്ടം ഫുള്ള് ചേർത്ത് എഴുതി, മൂന്നാമത്തെ ഒറ്റയ്ക്ക് എഴുതി. ഇങ്ങനെയാണ് നിങ്ങൾ എഴുതി കൊണ്ടിരുന്നത്. മനസ്സിലായോ? മനസ്സിലായോ? ഇനി നോക്കി, മാലിക്കുൻ ചേർത്തുകാണ്ട് എത്ര എഴുതണം? രണ്ടിട്ടം. നോക്കി, മാ ലിക്കുൻ, മാലിക്കുൻ. വീണ്ടും മാലിക്കുൻ. ഇനിയുള്ള മാലിക് എങ്ങനെ എഴുതേണ്ടത്? ഒറ്റക്ക്. അപ്പൊ ആദ്യം ആരെ എഴുതേണ്ടത്? നിങ്ങളൊന്ന് പറഞ്ഞതാണ്. ആദ്യം മാ എഴുതി, ഞ അലിഫ് ഞ ലി ഞ കുൻ. നല്ല കുട്ടി, മാലിക്കുൻ. ഇപ്പൊ നമുക്ക് ചേർത്ത് എഴുതാനും അറിയണം, ഒറ്റയ്ക്ക് എഴുതാനും അറിയണം. ഒന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. ബാസിമുൻ. ബാസിമിനെ നമ്മൾ ആദ്യം ചേർത്ത് എഴുതണം. ബാസിമുൻ, ബാസിമുൻ. ഇനിയുള്ള ബാസിമു ഒറ്റക്ക് ഒറ്റക്ക് എഴുതേണ്ടത്. ഒറ്റക്ക് എഴുതുമ്പോ ആദ്യം ആരെ എഴുതേണ്ടത്? ബ. ആദ്യം ബ എഴുതി, ഞ അലിഫ് ഞ സി ഞ കുന്നോ ഏ മോഹൻ കുന്നതിന് ബാസിക്കുന്ന് പറയണ്ടേ? ബാസിമുൻ. ഇപ്പൊ മൂന്നെണ്ണം ഉസ്താദ് കാണിച്ചു കേട്ടോ. രണ്ടെണ്ണങ്ങൾ എന്ത് ചെയ്യുക? അവിടെയുള്ള അതേപോലെ എഴുതുക. മൂന്നാമത്തേന് ഒറ്റയ്ക്ക് എഴുതുക. ഇനി നിങ്ങൾ താഴെ ബിലാലുൻ സാലിമുൻ ഇസ്ലാമുൻ, ഇത് നിങ്ങൾ ഒറ്റക്ക് വീട്ടിൽ നിന്ന് ചെയ്യണം. ചെയ്യൂലേ? ഇത് നിങ്ങൾക്ക് ഇനി നോക്കിയാണ് ചെയ്യുക. ഇത് ഞാൻ കാണിച്ചു തന്നിട്ടില്ല. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? ബിലാലുൻ അതേപോലെ രണ്ടെണ്ണം എഴുതുക, സാലിമുൻ അതേപോലെ രണ്ടെണ്ണം എഴുതുക, ഇസ്ലാമുൻ അതേപോലെ രണ്ടെണ്ണം എഴുതുക. എന്നിട്ട് പിന്നെ അടിയിൽ ഒന്ന് എന്ത് ചെയ്യുക? ഒറ്റക്കൊറ്റക്കു ചെയ്യൂലേ? എന്നിട്ട് നാളേക്ക് വായിച്ചു തരില്ലേ ഈ വാക്കുകളൊക്കെ? ഇൻഷാ അല്ലാഹ്.